ഇനി ജനാഭിമുഖ കുർബാന അർപ്പണ രീതി നമ്മുടെ അവകാശമാണോ? ജനാഭിമുഖ ബലിയർപ്പണ രീതി തങ്ങളുടെ അവകാശമാണ് എന്ന വിധത്തിലാണ് സിറോ മലബാർ സഭയിലെ ചിലരെല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ഇത്തരം നിലപാടുകൾ സഭാവിജ്ഞാനീയ കാഴ്ചപ്പാടിന് തികച്ചും എതിരാണ്. Ecclesiologically it is an error. കാരണം ഒരു വ്യക്തിസഭയിലെ ആരാധന രീതി എപ്രകാരമാണെന്ന് നിർണയിക്കുന്നത് ആ വ്യക്തിസഭയുടെ സിനഡാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭയിലെ ദൈവാരാധനപരമായ ജീവിതം മുഴുവന്റെയും ഭരണകർത്താക്കളും പരിപോഷകരും സംരക്ഷകരും മെത്രാന്മാരാണ്. ദൈവരഹസ്യം പകർന്നു കൊടുക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നവരാണ് അവര്. മെത്രാന്മാരെ പറ്റിയുള്ള ആ അതിൻ്റെ നമ്പർ പതിനഞ്ചിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. ആഗോള സഭയിലെ രണ്ടായിരത്തോളം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന മദ്ബഹ അഭിമുഖം അഥവാ അൾത്താര അഭിമുഖം എന്ന് വിളിക്കപ്പെടുന്ന കിഴക്കിനഭിമുഖമായ ബലിയർപ്പണ രീതിയിലും ആദ് ഓറിയന്തും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ആരംഭിച്ചതും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പ്രചുര പ്രചാരത്തിലെത്തിയ ആ ജനാഭിമുഖമായ ബലിയർപ്പണ രീതിയും ആർക്കും സ്വന്തമായിട്ട് അവകാശപ്പെടാൻ സാധിക്കുകയില്ല. സഭയുടെ പാരമ്പര്യത്തോടും പ്രബോധന അധികാരത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ഇക്കാര്യം മനസ്സിലാക്കണം. ലത്തീൻ സഭയുടെ കൂടി പൈതൃകമായ കിഴക്കിന് അഭിമുഖമായ ബലിയർപ്പണ രീതിയെ കാൽഡിയൻ കൽദായമെന്ന് അടച്ചാക്ഷേപിക്കുന്നത് തികഞ്ഞ അജ്ഞതയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അപഹസിക്കലുമാണ്. ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആത്യന്തികമായിട്ട് സഭയുടെ പ്രബോധന അധികാരത്തിന് വിധേയമാണ്. അത് വോട്ടിട്ട് തീരുമാനിക്കാവുന്നതോ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം നിർണയിക്കാവുന്നതോ അല്ല. സിറോ മലബാർ സഭയുടെ ആരാധനാക്രമ ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിലും സുപ്രധാനമായ തീരുമാനങ്ങൾ സഭയുടെ നേതൃത്വം എടുത്തിട്ടുണ്ട്. അവയെല്ലാം ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരമോ ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടോ അല്ല എടുത്തിട്ടുള്ളതെന്ന് നമ്മൾ മറക്കരുത്. സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ ചില അനുഷ്ഠാനങ്ങളും ശൈലികളും മാറ്റിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് എനിക്കൊക്കെ നല്ല ഓർമ്മയുള്ള സമയത്ത് വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് വാഴ്വ് നൽകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
എന്നാൽ അത് ദൈവശാസ്ത്രപരമായി തെറ്റായ ഒരു രീതി ആയതുകൊണ്ട് ക്രമേണ ആ രീതി സഭയിൽ നിന്നും ഇല്ലാതായി തീർന്നു. ഇങ്ങനെ അനേകം ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതിനാൽ സഭയിലെ ആരാധനാ രീതികൾ ആരുടെയും കുത്തകയല്ല. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭ വിശുദ്ധ കുർബാനയിൽ നിന്ന് എന്നുള്ളതിൻ്റെ അൻപത്തിരണ്ടാം നമ്പർ ഇപ്രകാരമാണ് പറയുന്നത്: ആരാധനക്രമം ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ആഘോഷിക്കുന്ന കാർമ്മികന്റെയോ രഹസ്യങ്ങൾ ആഘോഷിക്കപ്പെടുന്ന സമൂഹത്തിൻ്റെയോ സ്വത്തല്ല എന്നാണ് വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നത്. ലിറ്റർജി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. അടിസ്ഥാനപരമായിട്ട് ഒരു കാർമ്മികന് ലിറ്റർജിയിൽ ഒരു വാക്കുപോലും മാറ്റാനോ കൂട്ടാനോ കുറയ്ക്കാനോ സ്വന്തമായിട്ടുള്ളത് ചെല്ലാനോ അവകാശമില്ല. It is given to the priest എന്നാണ് സഭാപണ്ഡിതനായ കല്ലറങ്ങാട്ട് പിതാവ് പഠിപ്പിക്കുന്നത്. ചരിത്രത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ സിറോ മലബാർ സഭയിൽ നിലവിലുള്ള വിവിധ ബലിയർപ്പണ രീതികൾക്ക് കാരണം ചരിത്രപരമാണ്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ് പോർച്ചുഗീസുകാരുടെ വരവോടെ ലത്തീൻ മിഷണറിമാരുടെ ആധിപത്യത്തിലായ സിറോ മലബാർ സഭ ഏകദേശം മുന്നൂറ് വർഷത്തിലധികം ഇപ്രകാരം വൈദേശിക അടിമത്തത്തിൽ കഴിഞ്ഞ സിറോ മലബാർ സഭ സ്വന്തമായ ആധ്യാത്മികതയും ആരാധനാ രീതികളും ഇക്കാലയളവിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളൊരു ദുഃഖസത്യമാണ്. ഇപ്രകാരം നഷ്ടപ്പെട്ടു പോയ ആ വിശുദ്ധ പൈതൃകവും വിശുദ്ധ പാരമ്പര്യങ്ങളും വീണ്ടെടുക്കണമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പൊതുവായി കത്തോലിക്ക കൂട്ടായ്മയിലെ എല്ലാ വ്യക്തിസഭകളോടും ആവശ്യപ്പെടുന്നുണ്ട്. പൗരസ്ത്യ സഭകൾ അതിൻ്റെ അഞ്ചും ആറും നമ്പറുകളിൽ അത് നമുക്ക് വായിക്കാൻ സാധിക്കും. പോർച്ചുഗീസ് ഭരണത്തിന് ശേഷം മാർത്തോമ നസ്രാണികൾക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ സ്വന്തമായി വികാരിയത്തുകളും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ നാട്ടുമെത്രാന്മാരെയും ലഭിച്ചെങ്കിലും അതിനോടകം ലത്തീൻ രീതികൾ പരിചയിച്ച നാട്ടുമെത്രാന്മാരും മറ്റ് ലത്തീൻ ആരാധനാക്രമം സുറിയാനി ഭാഷയിൽ ചൊല്ലിയാൽ മതി എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചു വന്നത്. ആ കാലയളവിൽ പൊന്തിഫിക്കലുമായി, അതായത് തിരുക്കർമ്മ ശുശ്രൂഷാക്രമം ബന്ധപ്പെട്ടുണ്ടായ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ തിരുസിംഹാസനം ലത്തീൻവൽക്കരിക്കുവാനല്ല, മറിച്ച് സാർവത്രികവൽക്കരിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സിറോ മലബാർ സഭയെയും അതിൻ്റെ ഉന്നതമായ പൈതൃകത്തെയും ചേർത്ത് നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സിറോ മലബാർ ഹൈരാർക്കി സ്ഥാപിക്കപ്പെട്ടെങ്കിലും സിറോ മലബാർ സഭയുടെ അധികാര പരിധി നിർഭാഗ്യവശാൽ പമ്പാ നദിക്കും ഭാരതപ്പുഴയ്ക്കും ഇടയ്ക്ക് മാത്രമായി ഒതുങ്ങിപ്പോയി എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ തലശ്ശേരി രൂപത സ്ഥാപിതമായപ്പോഴാണ് സിറോ മലബാർ സഭ ഭാരതപ്പുഴ കടന്ന് വടക്കോട്ട് വികസിച്ചത്. പിന്നീട് കേരളത്തിന് പുറത്തും പല രൂപതകൾ സിറോ മലബാർ സഭയ്ക്ക് ലഭിച്ചു. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സിറോ മലബാർ സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായിട്ട് ഉയർത്തപ്പെട്ടു. അപ്പോഴാണ് സിറോ മലബാർ സഭയ്ക്കൊരു സിനഡൽ സംവിധാനം ഉണ്ടായത് എന്ന് നമ്മൾ മറക്കരുത്. ഇനി എങ്ങോട്ട് തിരിഞ്ഞാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്? സിറോ മലബാർ സഭയിൽ ഇന്ന് വളരെയേറെ ചർച്ചാ വിഷയമായ എങ്ങോട്ട് തിരിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്ന ആ വലിയ പ്രഹേളികയ്ക്ക്, ആ സമസ്യയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. ലത്തീൻ സഭ ഉൾപ്പെടുന്ന ആഗോള സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വരെ മദ്ബഹായിക്ക് അഭിമുഖമായിട്ടാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. എൻ്റെ എല്ലാം ചെറിയ പ്രായത്തിൽ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് ശുശ്രൂഷയായിരുന്നതൊക്കെ എൻ്റെ മനസ്സിലിപ്പോഴും പച്ചകെടാതെ കിടക്കുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഒരിക്കൽ പോലും മദ്ബഹായിക്ക് അഭിമുഖം ആയിട്ട് ബലി അർപ്പിക്കുക എന്ന രീതി നിരോധിച്ചിട്ടില്ല. ജനങ്ങളെ നോക്കി ബലി അർപ്പിക്കണം എന്ന് തീരുമാനമെടുത്തിട്ടുമില്ല. പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണത്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വളർന്നു വന്ന സ്വതന്ത്ര ചിന്തയുടെ ഭാഗമായിട്ട് ലത്തീൻ സഭയിൽ പലയിടത്തും ജനാഭിമുഖമായി ബലിയർപ്പിക്കുവാനായിട്ട് ആരംഭിച്ചു. ഇതിൻ്റെ അനുകരണമെന്ന വിധത്തിലാണ് സിറോ മലബാർ സഭയിലെ ചില രൂപതകളും ജനാഭിമുഖ ബലിയർപ്പണ രീതി സ്വീകരിച്ചത്. യാഥാർത്ഥ്യം ഇതായിരിക്കെ ജനാഭിമുഖ ബലിയർപ്പണ രീതി തങ്ങളുടെ പൈതൃകമാണെന്നും നൂറ്റാണ്ടുകളായിട്ട് ഇത് അനുഷ്ഠിക്കുന്നതൊക്കെയാണെന്നും ഏതെങ്കിലും രൂപതയ്ക്ക് ഒരിക്കലും അവകാശപ്പെടാൻ സാധിക്കുകയില്ല. അത് വസ്തുതാ വിരുദ്ധമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കം വരെ സിറോ മലബാർ സഭയിൽ ഒട്ടേറെ ആരാധനക്രമ പരീക്ഷണങ്ങൾ നടന്നിരുന്നു. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ചിലർ നമുക്ക് പരീക്ഷണാർത്ഥം ആദ് എക്സ്പെരിമെന്റും എന്ന് പറയും, പലതരത്തിലുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഭാരതീയ പൂജ ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇവയിൽ പലതും റോം തന്നെ ഇടപെട്ട് നിർത്തലാക്കുകയും ചെയ്തു.